ഇതിലൊരു പ്രാളാണല്ലോ കണ്ടങ്ങള്.
നിങ്ങളുടെ ആരാ?
എന്റെ വാപ്പാണ്. ഇതാ ഈ വരമ്പിൽ കൂടെ ഇപ്പൊ പോയി. മൂപ്പര് രാവിലെ ഇറങ്ങിയതാ, മൂപ്പര് അന്വേഷിച്ച് ഇറങ്ങിയതാണ്.
അതെ, ഇത്ര നേരം എന്നെ കൊണ്ട് സംസാരിച്ചിട്ട് ഇരുന്നതാണ്. ആളെ എന്നെ കൊണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ആളങ്ങോട്ട് പോയി.
അവിടെ എവിടെ?
എന്റെ നാട് പാലക്കാടാ.
അവിടെ
ഇത് 9,000.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണ്ടല്ലോ, അപ്പൊ എങ്ങനെ അറിയാ?
നമ്മൾ നോക്കുന്ന പരമാവധി നോക്കും. ചിലപ്പോ കുറെ പട്ടി പിടിക്കും, ചിലപ്പോ കുറെ കുറുക്കം പിടിക്കും. അതൊന്നും പോകാതെ നമ്മുടെ സൂക്ഷ്മമാണ് അതിന്റെ സത്യം. നമ്മളാകുന്നത് പരിസ്ഥിതി നോക്കും. പിന്നെ ഒരെണ്ണം പട്ടി പിടിച്ചു പോകും, ഒരെണ്ണം കുറുക്കം പിടിച്ചു പോകും. അത് സ്വാഭാവികമായിട്ട് ഇതിലുള്ളതാണ്, അത്രയേ ഉള്ളൂ.
ആ വരുന്നു ആ ചെക്കൻ.
അല്ല വാപ്പ, നിങ്ങളെവിടെ ഇരുന്നു?
ദാ ഞാൻ കുലുസിന്റെ അടുത്തുനിന്ന് പോയതാ.
ഇവിടെയൊക്കെ അന്വേഷിച്ചു ഞാന്. മോന്തി മക്കള് വീട്ടിൽ പോയിക്കോളി.
ഈ കുടിയിലേക്ക് പോയിക്കോ, ഞാൻ പോയിക്കോണ്ട്.
അവിടെ പോവാ.
മക്കളും വലുതായ മക്കളിനും പേടിക്കണം.
പടച്ച റബ്ബേ, ആ വരുന്ന കാർന്നര്.
അതിന്റെ കണ്ണിപ്പെട്ട കഴിഞ്ഞു കത്തിക്കല്. പറഞ്ഞ പറഞ്ഞ പോലെ സംഭവിക്കും. അതിന്റെ നാക്ക് കരിനാക്ക.
എനിക്ക് രണ്ട് മൂന്ന് അനുഭവം ഉണ്ട് ആളെ കുറിച്ച്. നിങ്ങൾക്ക് വല്ല അനുഭവം ഉണ്ടോ?
ആ അനുഭവം ഉണ്ടോന്നോ? ഞാൻ ഒരിക്കലേ
നാളികാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. തെങ്ങിനെന്താ പ്രാന്തായ? പടച്ചോനെ, എന്റെ നാവ് എനിക്കെന്നെ ഭരിച്ചല്ലോ. തെങ്ങിനെന്താ പ്രാന്തായോ?
ആ കാക്ക വരുന്നുണ്ട്.
നിക്ക് നിക്ക്. എവിടുക്ക മോനെ പോണ്?
ഞാൻ പേടിയെടുക്ക.
നോക്കി കണ്ടൊക്കെ പോണം, വണ്ടികളൊക്കെ വരണ്ടിട്ടോ.
ഉണ്ടല്ലോ ഉണ്ണിയേട്ടാ.
ആ വണ്ടി അവിടെ നോട്ടാ, അതാരും കൊണ്ടുപോയില്ല. ഈശ്വര, ആ വരുന്നോ കാക്ക.
എവിടുക്ക രണ്ടാളും കൂടിയിട്ട്?
ഞങ്ങൾ ഇതുവരെ
കുറച്ചു നേരം സംസാരിച്ചിട്ട് പോവാ.
അതിന് നേരില്ല.
അതിനെ കണ്ടാ ഞാൻ മാറിപ്പോളൂ, അതിനെ നേരിട്ട് കണ്ടാ ശരിയാവില്ല.
പടച്ചോനെ, ആ വരുന്ന കരിനാട്ടുള്ള കാക്ക.
അല്ല മോനെ, എന്നെ നാട്ടിൽ ആക്കിരോ?
ഇല്ല, ഞാൻ അവിടേക്ക് വാടക വന്നതാ.
അല്ല മോനെ, എന്താ കയ്യിലുണ്ടല്ലോ?
ഒന്നുമില്ല.
എന്തായാലും ആവട്ടെ, പണ്ടാറണം കിട്ടാ.
കോഴിമുട്ട പൊട്ടിയാലോ? എന്തൊരു കരിനാക്കാണ് റബ്ബ ഈ കാക്കാക്ക്. അങ്ങനെ എന്റെ രണ്ട് കോഴിമുട്ടയും പോയി. അതിന്റെ മുന്നിലൊന്നും പോയി പെടണ്ട കേട്ടോ, നമ്മൾ തിരിഞ്ഞു പോവാ.
പോവാ നമുക്ക്. പേടിയാവണം.